പ്രിയരെ, ഇതായിരുന്നു കേട്ടോ ആ ജീവൻ്റെ കുരുക്ക്. കഴുത്തിൽ 3 ലെയറുകളായിട്ട് ആ പ്ലാസ്റ്റിക് നൂല്, കങ്കൂസ് നൂലും മുറുകി ഇറുകി മുറിവായിട്ട് ആ മുറിവ് കൂടി നൂല് ഉള്ളിൽ പോയൊരവസ്ഥയിലായിരുന്നു ഈ പൂച്ചേനെ കണ്ടെത്തിയത്. അവിടെയുള്ള നല്ല മനസ്സുകളായ ആ കുറച്ച് നന്മ മനസ്സുകളാണ് എന്നെ വിളിച്ചറിയിച്ചത്. എന്തായാലും നായേക്കാളും കൂടുതൽ പരാക്രമകാരിയാണ് പൂച്ച കേട്ടോ. അത് പൂച്ചേനെ രക്ഷിക്കുന്നവർക്കറിയാം. ഒരുപാട് റിസ്ക്കാണ്, ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല. നന്നായി കടിക്കാനും മാന്താനും ശ്രമിക്കും. ആദ്യം കഴുത്തിലെ ആ നൂല് എവിടെയാണ് ഇരിക്കുന്നത്, എത്രത്തോളം ആഴത്തിലുണ്ട് ഞാൻ നോക്കി തെരഞ്ഞു പിടിച്ചു. ഒരു നീല ഭാഗം കണ്ടപ്പോൾ മനസ്സിന് സന്തോഷമായി. പിന്നെ നമ്മൾ പക്ലർ ഇടയിൽ കയറ്റി പൊക്കിയെടുത്തു, കട്ട് ചെയ്തു. എന്തായാലും വളരെ ആശ്വാസം. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ നൂല് എവിടെ പോയി എന്നുള്ള തെരച്ചിലായി. പൂച്ചയാണെങ്കിൽ പരാക്രമം അടിച്ചുകൊണ്ടിരിക്കും. പൂച്ചയുടെ മാന്തലും കടിയും കൊള്ളാതിരിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട്. പിന്നീട് മരുന്നൊക്കെ തേച്ചു, ആളെ റിലീസ് ചെയ്തു. ഇടയ്ക്കൊക്കെ ഒന്ന് ശാന്തമായി. മരുന്ന് തേക്കുമ്പോൾ പിന്നെ കുറേ മരുന്നൊക്കെ തേക്കാൻ നമുക്ക് പറ്റി. എന്തായാലും ഒരുപാട് സന്തോഷം. ഒരിക്കൽ ഞാൻ ഇവനെ പിടിക്കാൻ വന്നപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ആ ചെറിയ ഗേജ് അവിടെ വെച്ച് പോയി. അപ്പോൾ ആ വീട്ടിലെ താത്ത ഉണ്ട്, മിഥിലാജിൻ്റെ ഉമ്മ, പാവം, അവരാണ് അതിൽ ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് അവനെ കൂട്ടിൻ്റെ ഉള്ളിൽ ട്രാപ്പ് ചെയ്ത്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഉപകാരമായത്. അപ്പോൾ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെയൊക്കെ മനസ്സ്, നമ്മുടെ സപ്പോർട്ട് വലുതാണ്.
അതായത് നമ്മൾ ഇന്നൊരു പൂച്ചേനെ രക്ഷപ്പെടുത്തി. പൂച്ചയുടെ കഴുത്തിൽ 2 മാസത്തിലേറെ ഇറങ്ങുന്നു. ഇതാ ഇത്ര ഒരു ഇഞ്ച് വലുപ്പമുള്ളതിൻ്റെ സൈസ് PVC പൈപ്പിൻ്റെ എങ്ങനെ കൂടി ഒരു വലിയ പൂച്ചയുടെ കഴുത്തിൽ ഇത് ഇത്രയും രീതിയിൽ കുടുങ്ങിയിട്ടിരിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടത് അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ നമ്പർ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് എങ്ങനെയൊക്കെ കിട്ടിയിട്ട് ഒരു നമ്പറൊക്കെ തപ്പി പിടിച്ച് എന്നെ വിളിച്ചിട്ട് ഞാൻ ഒരു ദിവസം വന്ന് ട്രൈ ചെയ്തതിന് കിട്ടിയില്ല. ഇവിടെ ഒരു താത്ത, ഒരു ഇക്ക, പിന്നെ വേറെ താത്ത, അവരുടെ മോനും, പിന്നെ ഒരു ഏട്ടനും ചേച്ചിയും, അവരൊക്കെയാണ് ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചത്. ഞാൻ എന്നിട്ട് നമ്മളെ അവിടെ ഗേജ് അവിടെ വെച്ചിട്ട് പോയത്, നിങ്ങൾ എപ്പോഴേലും ഫുഡ് കഴിക്കാൻ വരുമ്പോൾ കയറ്റുന്നു പറഞ്ഞു. അങ്ങനെ ഇന്ന് യാദൃശികമായിട്ട് നമ്മൾ കുഞ്ഞിനായിട്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്താണ് അവർ വിളിച്ചത്, മോൻ വിളിച്ചത്. അപ്പോൾ വന്നിട്ട് ആൾ കുറേ പരാക്രമം അടിച്ചു. എന്തായാലും റിസ്ക് എടുത്ത് കട്ട് ചെയ്തു.
ആരോരുമില്ലാത്ത അവഗണിക്കപ്പെട്ട വേദന കൊണ്ട് നരകയാതന അനുഭവിക്കുന്ന ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ കർമ്മത്തിൽ നിങ്ങൾക്കും ഏതെങ്കിലും രീതിയിൽ പങ്കാളിയാവണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ നന്മകളും നേരുന്നു എല്ലാവർക്കും.